അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇരുമ്പം പുളി അല്ലെങ്കിൽ ചെമ്മിപ്പുളി എന്നൊക്കെ പറയും കേട്ടോ. അതിൻ്റെ അടിപൊളി ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ചെമ്മിപ്പുളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡൊക്കെ ഒന്ന് ചെത്തി കൊടുക്കാൻ കേട്ടോ. രണ്ട് സൈഡും പൂവ് പോലത്തെ ഇതുണ്ടാവും. അപ്പോൾ അതൊന്ന് ചെത്തി കളയുക. ചെത്തി കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് വശവും ചെത്തി കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് കഴുകിയെടുക്കാൻ പോവാണ്. അപ്പോൾ കഴുകിയെടുത്തിട്ട് ഒന്നും കൂടി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ വട്ടത്തിൽ അരിഞ്ഞെടുത്താലും മതി. അപ്പോൾ ഞാനെല്ലാം ഇതേപോലെ ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കുകയാണ്. അപ്പം എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ച റെസിപ്പി ഉണ്ടാക്കണത്. ബാക്കിയൊന്ന് ഉണക്കാൻ വയ്ക്കാന്നോർത്താണ് അച്ചാറിടാനായിട്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അധികമൊന്നും വേണ്ട, നമ്മളെടുക്കുന്ന ഇരുമ്പമ്പുളിക്കനുസരിച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളിയൊക്കെ എടുത്താൽ മതി. ഇനി അതിന് വേണ്ടത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഈ ശർക്കര ഞാൻ നേരത്തെ ഉപയോഗിച്ചത് കൊണ്ട് ഇതിൽ കരടൊന്നും ഇല്ലയെന്നറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചീമ്പിടണത്. ഞാൻ അഴുക്കുള്ള ശർക്കരയൊക്കെ ആണെങ്കിൽ നമ്മൾ ഉരുക്കിയെടുത്തിട്ട് അരിച്ചെടുക്കണം കേട്ടോ. അത് നല്ല ശർക്കരയാണ്, അതുകൊണ്ടാണ് ചീമ്പിയെടുത്തത്. ഇനി ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കടുകെടുത്തൊന്ന് വറക്കാണ് കേട്ടോ. പിന്നെ ഉലുവയും വേണമെങ്കിൽ വറുത്തെടുക്കുക. അപ്പോൾ ഉലുവ വറുത്ത് പൊടിച്ച പൊടി ഉണ്ട്, അതുകൊണ്ട് ഞാൻ കടുക് മാത്രമേ വറുത്തെടുക്കണുള്ളൂ. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇത്തിരി വറുത്ത് അത് അധികമായി പോയി, ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്, എന്നാലും സാരമില്ല. അപ്പോൾ കടുക് ഞാൻ വേറെ പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് അരിഞ്ഞു വെച്ച ചുവന്നുള്ളി, ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് വാടി വന്നു കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്റ്റീൽ പാത്രം ആയത് ഒക്കെയാണ് വയ്ക്കണമെങ്കിൽ ചെറിയ തീയിലിട്ട് വേണം കേട്ടോ വയ്ക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് പുക പിടിക്കും, കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ, ബ്രൗൺ നിറമൊക്കെ ആയിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച ചെമ്മിപ്പുളി ഇട്ട് കൊടുക്കുകയാണ്. ഞങ്ങൾ ചെമ്മിപ്പുളി എന്നാണ് സ്ഥിരം പറയണത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു പോണത്. ഇനി അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ആ ഉള്ളിയൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് വാടാൻ വയ്ക്കുക. വാടി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊക്കെ തുറന്നിട്ട് ഇളക്കി കൊടുക്കണമായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ വയ്ക്കാത്തതുകൊണ്ട് ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. കരടൊക്കെയുള്ള ശർക്കരയാണെങ്കിൽ ഉരുക്കി അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ശർക്കരയൊക്കെ ഒന്ന് ഉരുകി വരുന്നത് വരെയും ഒന്ന് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ ശർക്കരയൊക്കെ ഏകദേശം ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് മുളക് പൊടിയാണ് ഇട്ടിട്ട് കൊടുക്കണത്. അപ്പോൾ പച്ചമുളക് അധികം ഇട്ടിട്ട് എരിവുള്ള മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കാം. ഇനി മുളക് പൊടി അധികം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആ ശർക്കരയൊക്കെ ഇട്ട പാത്രത്തിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പ് പോരെങ്കിൽ അതിട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിക്കാൻ വയ്ക്കാം. തീ കൂട്ടിയിട്ടിട്ട് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ചെറിയ തീയിലിട്ട് വെക്കണം. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ തീയിലിട്ട് വയ്ക്കുകയാണത്. അങ്ങനെ തിളച്ച് ആ എരിവും മധുരവും ഉപ്പും എല്ലാം ആ ചെമ്മിപ്പുളിയായിട്ട് മിക്സായിട്ട് വരണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് വറുത്തതും ഉലുവാപ്പൊടിയും ഇട്ട് കൊടുക്കുകയാണ്. പൊടികളെല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് മൂടി വയ്ക്കുക. ചെറിയ തീയിലിട്ട് തിളച്ച് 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 കുറുകി വരുന്നത് വരെയും തിളപ്പിക്കുക. അപ്പോൾ അതിൻ്റെ എല്ലാം നിറമെല്ലാം മാറി നല്ല അടിപൊളി pulinkari റെഡിയാവും. ഈന്തപ്പഴം pulinkari ഇത് മാറി നിൽക്കട്ടോ, അതിലും കലക്കൻ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ബിരിയാണി, സദ്യ, നെയ്ച്ചോറ് എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ അടിപൊളി പുളിങ്കറിയുടെ ടേസ്റ്റാണ് കേട്ടോ. ഇതൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഇരുമ്പൻ പുളിയും കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി എത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അപ്പോൾ തീർച്ചയായും ഇപ്പോൾ ഇരുമ്പൻ പുളിയുടെയൊക്കെ സീസണാണല്ലോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മധുരം കുറവുണ്ടെങ്കിൽ ഇനി ശർക്കരയ്ക്ക് പകരം കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതിവിടെ എല്ലാവർക്കും ഇഷ്ടമായി. എല്ലാവരും കഴിച്ചപ്പോൾ ഇത് അത്ഭുതപ്പെട്ടു കേട്ടോ, ഇതും കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഇതുണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ റെസിപ്പി അറിയാൻ പാടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സൂപ്പർ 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 ടേസ്റ്റാണ്. വെറുതെ നമുക്ക് ഇങ്ങനെ കോരി കൂട്ടി കഴിക്കാൻ തോന്നും, അത്രക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കാനെടുത്തതാണ്. പക്ഷെ നമ്മൾ ഇതേപോലെ ഇങ്ങനെ വടിച്ച് കൂട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെജിറ്റബിൾ റൈസ് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ വേറെ കറിയൊന്നും വേണ്ട, ഇതേപോലത്തെ pulinkari ഉണ്ടെങ്കിൽ നന്നായിട്ട് മിക്സ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.